ഇവിടെ എന്തൊക്കെയാ പ്രത്യേകത ചെയ്ത് കൊടുത്ത്? ഇന്നത്തെ ഈ കല്യാണത്തിന്റെ സ്പെഷ്യാലിറ്റി എന്തൊക്കെയാണ്?
ഇവിടെ നമ്മളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ ആ
ഡൈനിങ്, ഫുഡിലെല്ലാ ഫുഡും ഉണ്ട്. നിക്കാഹിൻ്റെ സെക്ഷൻ ഉണ്ടായിരുന്നു.
ആ
പിന്നെ ഡെക്കോർ, സ്റ്റേജ് ഡെക്കോർ എല്ലാത്തെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ.
അതെ,
ഞാൻ നമ്മുടെ കോട്ടക്ക OPSൽ കല്യാണത്തിന് വന്നാട്ടോ. തെന്നല കുഞ്ഞുട്ടിയാക്കാൻ്റെ കല്യാണമാണ്. അടിപൊളി തെന്നല കാർസിൻ്റെ ഓണർ. പക്ഷെ അതല്ല വിശേഷം കേട്ടോ. ഇവിടെ എന്നെ ആകർഷിച്ചത് ഏറ്റവും സന്തോഷം എന്താ, ഇത് ഒരുപാട് ആളുകൾ പങ്കെടുത്തൊരു കല്യാണമാണ്, പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കല്യാണമാണ്. ഇതൊരു സന്തോഷം ഇവനെ കണ്ടതാണ്. ഇതിൻ്റെ ഇവൻറ്റ് ചെയ്യുന്നത് നമ്മളെ സ്റ്റുഡൻറ്റാണ്, ചേറൂർ ഹൈസ്കൂള് നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിയാണ്. ഇപ്പം ഇതൊക്കെയാണെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് സന്തോഷമായി.
അതെ, എക്സ്പീരിയൻസ്.
ബിസ്മി ഇവൻറ്റ്സ് അല്ലേ, അത് ഭയങ്കര സന്തോഷമാണ്.
അതെ അതെ, നാട്ടിൽ ഒന്നായിട്ട് പറഞ്ഞിട്ട്.
വലിയ കല്യാണം അല്ലേ? കുഞ്ഞുട്ടാക്ക നാട്ടുകാർ എല്ലാവരും വിളിച്ചിട്ടുണ്ട്.
അതെ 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 അതെ, ഒരു 6000 പാക്സ് ഉണ്ടാവും.
എത്ര ആളെ പങ്കെടുത്തിട്ടുണ്ട്? 6000-ൻ്റെ മേലെ ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്.
അതെ അതെ, അക്കാര്യം അടിപൊളിയായിട്ട്.
ഇതൊക്കെ ഹാപ്പി അല്ലേ? ഡെയിലി ഞാൻ കുറച്ച് വൈകിട്ടോ, കുഞ്ഞുട്ടാക്ക പറഞ്ഞ വൈകി പോയി, എന്നാലും ഹാപ്പിയാണ്.
അതെ അതെ,
വന്നപ്പോഴും വൈകിയപ്പോഴും ഇതപ്പോൾ സമയം 2:10, ഇപ്പോഴും തിരക്ക് തന്നെയാണ്.
രണ്ടാമത്തെ. അതെ,
ഏതായാലും ഇതിന് welcome drink ആണെങ്കിലും പിന്നെ ബാക്കി ഡെസേർട്ടുകളാണെങ്കിലും ഫുഡാണെങ്കിലും എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. പിന്നെ ഇവൻ്റെ ഡീലിങ്സ് ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. എന്തൊക്കെ വിശേഷം? എവിടെയൊക്കെ ചെയ്യേണ്ട ഇവൻറ്റ്സ് എന്തൊക്കെയുണ്ട്?
അത് സുഖം. നമ്മൾ എല്ലാ ഐറ്റംസും ഉണ്ട്, A to Z ചെയ്യേണ്ട ഇവൻറ്റ്സിൻ്റെ.
ആ ആ ഓക്കെ.
പിന്നെ ഇപ്പോൾ കേരളത്തിലെവിടെ നമ്മൾ ചെയ്യുന്നുണ്ട്, ആലപ്പുഴ വർക്ക് ചെയ്യുന്നുണ്ട്, പട്ടാമ്പി ചെയ്യുന്നുണ്ട്, എവിടെയും ചെയ്യാൻ പറ്റും.
ആ ആ ആഹാ, ഭയങ്കര സംഭവമുള്ളടാ. ഇത് നേരത്തെ പാഷനാണോ?
അല്ല, ഫസ്റ്റ് മുതൽ പന്തലിൻ്റെ ഫീൽഡായിരുന്നു.
ആ ആ പന്തൽ ഫീൽഡ് ഉണ്ട് വർഷങ്ങളോളം.
ഇപ്പോൾ ഒരു 4 വർഷമായിട്ട് ഇവൻറ്റ്സിൻ്റെ ഫീൽഡിലുണ്ട്.
ആ ഇവൻറ്റ്സ് ആണല്ലേ?
അതെ, അടിപൊളിയാണ്, അടിപൊളിയാണ്.
ടീമൊക്കെ സെറ്റാണ്, റെഡാണ്. എത്ര വലിയ കല്യാണം കൊടുക്കും, ചെറുത് കൊടുക്കും.
ഓ, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം,
ഇവൻ്റെ എന്താ അറിയോ, ഒക്കെ അഫോർഡബിൾ ഇതിലൊക്കെ ചെയ്ത് കൊടുക്കൂലേ?
ഒക്കെ അടിപൊളിയാക്കി ചെയ്യാം.
ഇവിടെ എന്തൊക്കെയാ പ്രത്യേകത ചെയ്ത് കൊടുത്ത്? ഇന്നത്തെ ഈ കല്യാണത്തിന്റെ സ്പെഷ്യാലിറ്റി എന്തൊക്കെയാണ്?
ഇവിടെ നമ്മളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ ആ
ഡൈനിങ്, ഫുഡിലെല്ലാ ഫുഡും ഉണ്ട്. നിക്കാഹിൻ്റെ സെക്ഷൻ ഉണ്ടായിരുന്നു.
ആ
പിന്നെ ഡെക്കോർ, സ്റ്റേജ് ഡെക്കോർ എല്ലാത്തെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ.
അതെ, ഓക്കെ, എല്ലാം സെറ്റുണ്ട്.
അല്ലാത്തൊക്കെ നമ്മൾ തന്നെ ചെയ്തിട്ടുള്ളത് ആണല്ലേ?
ഡെസേർട്ടിൽ 5-6 ഐറ്റം ഡെസേർട്ട് ഉണ്ട്.
രസമായിട്ടുണ്ട്. പക്ഷെ ഞാൻ മധുരം വല്ലാതെ ഇതാണ് ആ ഭാഗത്തേക്കൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
ജ്യൂസ് കഴിക്കാറില്ല. അതെ
ഏതായാലും നിന്നെ കണ്ടതാണ് എനിക്ക് വലിയ സന്തോഷമായി. സത്യത്തിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം കുഞ്ഞുട്ടിയാക്കാൻ്റെ വീട്ടിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഭയങ്കര ഹാപ്പിയായി. ഇന്നും തന്നെ നമ്മുടെ ബിസ്മി മറൂഫിൻ്റെ ഫുഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുഞ്ഞുട്ടിയൊക്കെ കല്യാണം റാഹത്തായിട്ടാ OPSൽ നമ്മുടെ അവിടെ വെച്ച് വളരെ ഗംഭീരമായിട്ട് നടത്തി.
ഓ, കല്യാണം കല്യാണം ആ പിന്നെ ഫുഡിനെ പറ്റി മാത്രമല്ല, മൂപ്പരെ ആ നമ്മളെ സംസാരവും ആ വേദിയും മൂപ്പരെ നമ്മളെ ആളുകളോടുള്ള പെരുമാറ്റം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു.
ആ അത് നമ്മളെ സ്റ്റുഡൻ്റ് അല്ലേ, മോശമാവില്ല.
നമ്മൾ എന്ത് വരും, ഞാൻ എൻ്റെ ആയുസ്സുള്ള കാലം വരെ ഞാൻ മൂപ്പരെ കൊണ്ട് ബിസ്മി തന്നെ വിളിക്കുള്ളൂ.
ആ ആ ആണല്ലേ?
അത്രയ്ക്ക് നമുക്ക് വിശ്വാസമാണ്. നമ്മൾ മറ്റുള്ളവരെ നമ്മൾ കുറ്റം പറയില്ല.
ആ അല്ല,
ഇവൻ തൂക്കത്തിലും അളവിലും ഒരേ സത്യനിഷ്ഠ പാലിക്കുന്ന മഹാവ്യക്തിയാണ്.
ആടോ മാഷാല്ല മാഷാല്ല.
അപ്പോൾ അതുകൊണ്ട് ഓ ഫുഡല്ല.
ഫുഡ് അന്ന് എല്ലാവർക്കും ഹാപ്പിയായി. ഇവൻ്റെ പ്രത്യേകത എന്താ പറയുക, ഒരുപാട് ആളുകളെ ബിസിനസ് മെച്ചപ്പെടുന്നതിനനുസരിച്ച് ചാരിറ്റി പ്രവർത്തനത്തിലും ഉള്ള കുട്ടികളൊക്കെ കേട്ടോ. ബിസിനസ് മെച്ചപ്പെടട്ടെ, ഇനിയും ഉയരങ്ങളിലെത്തട്ടെ.
അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും, ഒക്കെ എല്ലാം എടുക്കാം.
വലിയ പരിപാടിയും ചെറിയ പരിപാടിയും നോക്കണ്ട, കഠിനാധ്വാനം ചെയ്യും.
തീർച്ചയായും.
അപ്പോൾ ഇതിൽ എനിക്ക് മനസ്സിലായ സംഭവം എന്താ പറയുക, നമുക്ക് മനസ്സിലാവേണ്ട സംഭവം നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ജോലി തിരഞ്ഞെടുക്കുക അല്ലേ?
അതെ അതെ, ഫാഷൻ തരണം.
പാഷൻ തിരഞ്ഞെടുക്കുക, അവിടെ വിജയിക്കും അല്ലേ?
അതെ, തീർച്ചയായും.
വിജയിക്കട്ടെ, ഓൾ the best.